Hi, hello, good evening. അപ്പോൾ നാളെ നമ്മുടെ ശാലിനി കുടുംബശ്രീ വീട്ടിലെത്തിയ വിശേഷങ്ങളാണ്. കുടുംബശ്രീ വീട്ടിൽ ശാലിനി എത്തിക്കഴിഞ്ഞു. ശാലിനി കുറുപ്പ് സാറിനെയും ശാരദാമ്മയെയും ശാരികേച്ചിയെയും ശാന്തേച്ചിയും എല്ലാവരെയും ശാലിനി കണ്ടു. അതിനുശേഷം നമ്മുടെ പിന്നെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, മോളെ അവളെ കൊണ്ടുവന്നില്ലേന്ന്. ആ കൊണ്ടുവന്നിട്ടുണ്ടമ്മേ എന്ന് പറഞ്ഞാണ് നമ്മുടെ കാറിൻ്റെ ഡോറ് തുറക്കുന്നത്. അപ്പോൾ ഡോറ് തുറക്കുന്നതിന് മുന്നേ ശാലിനി വിളിക്കുന്നുണ്ട് സത്യഭാമയെന്ന്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി ശാലിനിയുടെ കുഞ്ഞിൻ്റെ പേര് സത്യഭാമയാണെന്ന്. അപ്പോൾ ശാലിനിയുടെ കൂടെ നിൽക്കുന്ന കുഞ്ഞിൻ്റെ പേര് സത്യഭാമയും വിഷ്ണുവിൻ്റെ കുഞ്ഞ്, അതായത് നമ്മുടെ ശ്യാമ വളർത്തുന്ന കുഞ്ഞ് പപ്പിക്കുട്ടിയുമാണ്. ഇനി ഇവർ നാല് പേരും കൂടുന്ന ഒരു കാഴ്ചയാണ്, നാല് പേരും ഒരുമിച്ച് കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ പപ്പ പിന്നെ സത്യാമ്മയെ സത്യാമ്മ കുട്ടിയെ ആ കുട്ടിയെ വിളിച്ചു കൊണ്ടുവന്നിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പറയുകയാണ്, ഇതൊക്കെ ആരെ കാണുന്നു മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറുപ്പ് സാറ് പറയുന്നുണ്ട്, മോളെ ഞങ്ങളിത് ആരൊക്കെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് മോക്ക് മനസ്സിലായോ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ സത്യഭാമക്കുട്ടി പറയുന്നുണ്ട്, ആ അറിയാം, കുറുപ്പ് സാറല്ലേ എന്ന്. അങ്ങനെ വളരെ കുറുപ്പ് സാറിനെയും അറിയാം, ശാന്തേച്ചി അറിയാം, ശാരികാമ്മ അറിയാം, പിന്നെ ഇത് എൻ്റെ ശാരദാമ്മയെന്നും പറഞ്ഞ് ചെന്ന് കെട്ടിപ്പിടിക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാവരെയും എല്ലാവരുടെ കഥകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ശാലിനി സത്യഭാമക്കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പിന്നെ ശാ അത് പിന്നെ ആരാ ശാലിനി പറയുന്നുണ്ട്, എനിക്കിനി പിന്നെ ഒരാളെ കൂടി കാണാനുണ്ടെന്ന്. അങ്ങനെ കാണാനുള്ള ആളെന്ന് പറയുന്നത് നമ്മുടെ ശാലിനിയുടെ അച്ഛനാണ്. അച്ഛൻ കിടപ്പിലാണ്. അപ്പം അകത്തേക്ക് ചെന്ന് നമ്മുടെ ശാലിനിയും സത്യഭാമക്കുട്ടിയും ശാരദാമ്മയും കൂടി അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി കറ ചെന്നിട്ട് നമ്മുടെ ശാലിനിയുടെ അച്ഛനെ കണ്ടു. എന്നിട്ട് അച്ഛൻ പറയുകയാണ്, എൻ്റെ മോള് ഞാൻ എല്ലാവരെയും ഉപ ഉപേക്ഷിച്ച് കളഞ്ഞ് നിങ്ങളെ എല്ലാവരെയും നാല് പേരെയും ഞാൻ ഉപേക്ഷിച്ചപ്പോൾ എൻ്റെ ആ ഒരു വാശിയിലും ഒരു തൻ്റെ ഇടത്തിലും മനോബലത്തിലുമൊക്കെ എൻ്റെ മോള് നന്നായി പഠിച്ചു. അങ്ങനെ ഒരു ഇത് ഉള്ളത് കൊണ്ടാണ് മോളിപ്പോൾ നല്ല നിലയിലെത്തിയിട്ടുണ്ട്. മോളുടെ വാശി ജയിക്കുകയും ചെയ്തു. മോ ഇങ്ങനെ വേണം, ഇത്രയും തൻ്റെ ഇടവും മനോബലവും കരുത്തും ഒക്കെ ഉണ്ടാകണം ഒരു സ്ത്രീക്ക് വേണ്ടത്. അച്ഛനിപ്പോൾ അതിൽ പശ്ചാത്തപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സങ്കടത്തോടെ ശാലിനിയോട് കാര്യം സംസാരിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ സത്യഭാമ കുട്ടിയെ അടുത്ത് വിളിച്ചിട്ട് പറയും, മോക്ക് മനസ്സിലായോ എന്നൊക്കെ ചോദിച്ച് ചേർത്ത് വെച്ചിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവർ പിന്നെ മോള് പോയി യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ, ഒന്ന് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞ് പിന്നെ ശാലിനിയുടെ അച്ഛൻ പറയുമ്പോൾ ശാലിനിയും കുഞ്ഞും കൂടെ ശാരദാമ്മയും കൂടെ അങ്ങ് തിരി തിരിയുകയാണ്. അപ്പോഴത്തേക്കും ഈ സത്യഭാമക്കുട്ടി ഓടി വന്ന് മുത്തശ്ശാന്ന് പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ശാലിനിയും കുഞ്ഞുമൊക്കെ അവിടെ പിന്നെ യാത്രാക്ഷീണമൊക്കെ മാറ്റുന്ന മാറ്റാൻ പോകുമ്പോഴത്തേക്ക് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സത്യാമ്മയുടെ വീടാണ്, വിഷ്ണുവിൻ്റെ വീട്. ആ വിഷ്ണുവിൻ്റെ വീട്ടിൽ വിഷ്ണുവും പപ്പിക്കുട്ടിയും കൂടെ ബെഡിലിരുന്ന് ഓരോന്നിങ്ങനെ സംസാരിച്ചു കൊണ്ടും പപ്പിക്കുട്ടിക്ക് ഓരോന്ന് കാണിച്ചു കൊടുത്തുമൊക്കെ വിഷ്ണു ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പപ്പിക്കുട്ടി പറയുന്നുണ്ട്, എന്താ വല്യച്ഛ പോലീസുകാർ വല്യച്ഛനെ ഒത്തിരി ഉപദ്രവിച്ചോ, വല്യച്ഛൻ എന്താ തിരിച്ചു കൊടുക്കാഞ്ഞേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുക, അതൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിന്നെ ആ പപ്പിക്കുട്ടിയുടെ സംശയങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യനൊക്കെ ആൻസർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിഷ്ണു. അപ്പോഴത്തേക്കും അവിടെ പപ്പിക്കുട്ടിയെ തിരക്കി നമ്മുടെ ശ്യാമ വരുന്നുണ്ട്. അപ്പോൾ ശ്യാമ നോക്കുമ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻറ്റിൽ സംസാരിച്ചുകൊണ്ടും പിന്നെ പപ്പിക്കുട്ടി പറയുന്ന കാര്യങ്ങൾ വിഷ്ണു അതിനുള്ള മറുപടികൾ കൊടുത്തും ഒക്കെ ഭയങ്കര കാര്യമായിട്ട്. അപ്പോൾ ശ്യാമയ്ക്ക് ഇപ്പോഴും ആ മനസ്സിൽ ഒരു കുറ്റബോധമുണ്ട്, വിഷ്ണുവേട്ടൻ്റെ മകളല്ലേ, എൻ്റെ തൻ്റേതല്ലല്ലോ എന്നുള്ള രീതിയിൽ ശ്യാമ ഇങ്ങനെ നെടുവീർപ്പിട്ടിങ്ങനെ നോക്കി നിൽക്കുമ്പം നമ്മുടെ രോഹിത് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ രോഹിത് വരുന്നുണ്ട്, എന്താ താനീ ഇവിടെ നിൽക്കുന്നത്? അത് ദേ അവളെ കിടക്കാറായില്ലേ, അപ്പം പപ്പിക്കുട്ടിയെ നോക്കി വന്നതാ. അതിനെന്താ ഇത് പുതുമാർഷിയാണോ? അവൾ ഇടയ്ക്കൊക്കെ നമ്മുടെ വിഷ്ണുവിനൊപ്പമല്ലേ കിടക്കുന്നത്, അപ്പോൾ ഇപ്പോഴും അങ്ങനെ കിടക്കട്ടെ, എന്തിനാ വിളിക്കുന്നത് അവളവിടെ? അത് അവൾക്ക് പനിയല്ലേ, അത് സാരമില്ല. അവളുടെ പനിയെന്ന് പറയുന്നത് വിഷ്ണുവിനെ കാണാത്തതിലുള്ളൊരു പനിയായിരുന്നു. ഇപ്പോൾ വിഷ്ണുവിനെ കണ്ടപ്പോൾ അവളുടെ പനിയൊക്കെ മാറിയിട്ടുണ്ട്. താനെ വെറുതെ അപ്സെറ്റ് ആകാതെ താൻ വാ നമുക്ക് പോവാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ടും ശ്യാമയ്ക്കൊരു വല്ലായികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വല്യച്ഛനും മോളും ഏറ്റവും വലിയ കൂട്ടല്ലേ ഈ വീട്ടിൽ, അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളും അവളുടെ വല്യച്ഛൻ തന്നെയാണ്, പിന്നെന്താ പ്രശ്നം എന്ന് കേട്ട് രോഹിത് തിരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്യാമ അവിടെ ഇങ്ങനെ ഒന്നുകൂടെ നോക്കി നിൽപ്പുണ്ട്. എന്നിട്ട് അതിനുശേഷം നമ്മുടെ പിന്നെ വിഷ്ണുവും വീണ്ടും വിഷ്ണുവും ആ പപ്പിക്കുട്ടിയും കൂടെയൊക്കെയുള്ള സംസാരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ ശാലിനി കുഞ്ഞിനെ ഉറക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്നാ അമ്മ അച്ഛനെ കാണിച്ചു തരുന്നത്? എല്ലാവരെയും കാണിച്ചു തന്നു, അച്ഛനെ അമ്മ കാണിച്ചു തരാമെന്നല്ലേ പറഞ്ഞത്? ആ അത് ഉടനെ കാണിക്കാം മോളെ. ഉടനെ എന്ന് പറഞ്ഞാൽ എന്നാ അമ്മ ഒരു ദിവസം പറയുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശാലിനി നിർബന്ധിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അമ്മ അമ്മ പിന്നെ നമുക്ക് അച്ഛനൊപ്പം പോകണ്ട, അതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്കൊന്ന് കാണിച്ചു തന്നൂടെ അമ്മേ, വെറുതെയെങ്കിലും ഒന്ന് പറ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പിന്നെ ശാലിനി കുഞ്ഞും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ ശാരദാമ്മ കേൾക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനോട് പറയുന്നുണ്ട്, ആ മോൾ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് കുഞ്ഞ് ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നിനക്ക് വിഷ്ണുവിനെ കാണണമെന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഇല്ലമ്മേ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. പക്ഷേ സത്യാമ്മയ്ക്കും വിഷ്ണുവേട്ടനും എന്തെങ്കിലും ഒന്നൊരു ആപത്തുണ്ടായാൽ ഞാനിവിടെ വേണമെന്ന് എനിക്ക് തോന്നി. അതാണ് ഒറീസയിലും പഞ്ചാബിലും ഒക്കെ ആയിരുന്നു എൻ്റെ പോസ്റ്റിംഗ്, അത് ഞാൻ ചോദിച്ച് മേടിച്ചതാണ്. പക്ഷേ ഇവിടേക്ക് വരണമെന്ന് തോന്നി, അത് ഞാൻ വീണ്ടും ചോദിച്ച് വാങ്ങിയാണ് ഞാൻ ഇവിടെ എത്തിയത്. എൻ്റെ ഞാനിങ്ങനെ പറന്നു പോയി ഓരോ പൊസിഷനിലിരിക്കണമെങ്കിലും എൻ്റെ മനസ്സ് ഇപ്പോഴും ഇവിടെ അമ്മേ. പക്ഷേ കാണ വേണ്ട, എനിക്ക് വിഷ്ണുവേട്ടനെ കാണണ്ട അതാ. പക്ഷേ എന്താ പറയണേ, എനിക്ക് പിന്നെ ഇപ്പോഴും വിഷ്ണുവേട്ടൻ്റെ എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല അമ്മേ, അതുകൊണ്ട് മറ്റൊന്നും എനിക്ക് ചിന്തിക്കാനും കഴിയുന്നില്ല എന്നൊക്കെ നമ്മുടെ ശാലിനി പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ശാരദാമ്മ ഇങ്ങനെ കേൾക്കുകയാണ്, സങ്കടത്തോടെ കേൾക്കുകയാണ്. അപ്പോൾ ശാലിനി വീണ്ടും പറയണം, അമ്മ ഇപ്പം ഇനിയിപ്പം മറ്റൊന്നും ചിന്തിക്കണ്ട, അമ്മ ഒരു കാര്യം ചെയ്യുക, എന്തായാലും ഇവ നാടെനിക്ക് നന്നാക്കണം, അപ്പം ഇവിടുത്തെ ക്രിമിനലുകളും എല്ലാം ഒരേ രീതിയിൽ എനിക്ക് എടുത്ത് തുടച്ച് മാറ്റണം ഇവിടുത്തെ അക്രമങ്ങളൊക്കെ. എന്നിട്ട് നമ്മുടെ സത്യാമ്മയ്ക്കും വിഷ്ണുവേട്ടനും എന്നും എനിക്കൊരു കാവലായിട്ട് നിൽക്കണം, അകലെയാണെങ്കിൽ അവർക്കൊപ്പം എന്നും ഞാൻ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ പോയി കിടന്നേക്കെന്ന് പറയും. അങ്ങനെ നമ്മുടെ ശാലിനിയും കുഞ്ഞും ഇവിടെ ഉറങ്ങുമ്പോൾ അവിടെ പിന്നെ വിഷ്ണു പപ്പിക്കുട്ടിയും ചേർത്ത് വെച്ച് കിടക്കുന്നതാണ് കാണിക്കുന്ന അവസാന റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നാളത്തെ നമ്മുടെ കുടുംബശ്രീ ശാരദ. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എന്താ പിന്നെ കമൻറ്റും തരണം. Okay, thank you.